കേരള BLASTERS ഇന്റെ മുൻ താരമായ അൽവാരോ വാസ്കസ് താൻ കളിച്ചിരുന്ന സ്പാനിഷ് ക്ലബ്ബുമായുള്ള കരാർ അവസാനിപ്പിച്ചു. സ്പെയിനിലെ മൂന്നാം ഡിവിഷൻ ക്ലബ്ബായ SD ഫൺഫറാദുമായുള്ള കരാറാണ് അൽവാരോ വാസ്കസ് അവസാനിപ്പിച്ചത്. ഇതോടെ താരം കേരള BLASTERSിലേക്ക് തിരിച്ചെത്തുമെന്നുള്ള റൂമറുകളും ശക്തമാണ്. ഇവാൻ വുക്നോവിച്ച് പരിശീലകനായ ആദ്യത്തെ സീസണിൽ കേരള BLASTERSിൽ വന്ന താരമായിരുന്നു അൽവാരോ വാസ്കസ്. ആ സീസണിൽ മികച്ച പ്രകടനം നടത്തിയ ആരാധകരുടെ പ്രിയപ്പെട്ടവനായി മാറാൻ അൽവാരോക്ക് കഴിഞ്ഞു. പിന്നീട് താരം ക്ലബ്ബ് വിട്ട് FC ഗോവയിലേക്ക് ചേക്കേറിയെങ്കിലും BLASTERSിനൊപ്പം നടത്തിയ പ്രകടനമൊന്നും ഗോവക്കൊപ്പം ആവർത്തിക്കാൻ താരത്തിന് കഴിഞ്ഞതുമില്ല. കഴിഞ്ഞ സീസൺ അവസാനിച്ചതോടെ ഗോവ വിട്ട താരം തന്റെ നാടായ സ്പെയിനിലേക്ക് തിരിച്ചുപോയി. കഴിഞ്ഞ സീസണിൽ തന്നെ കേരള BLASTERSിലേക്ക് തിരിച്ചു വരാനുള്ള താല്പര്യം അൽവാരോ പ്രകടിപ്പിച്ചിരുന്നു. മാത്രമല്ല, ഇവാൻ വുക്നോവിച്ച് റഫറിംഗിൽ പ്രതിഷേധിച്ച് താരങ്ങളെ കൂട്ടി കളം വിട്ടപ്പോഴും അതിന്റെ പേരിൽ വിലക്ക് നേരിട്ടപ്പോഴും അദ്ദേഹത്തിന് അൽവാരോ പിന്തുണ നൽകുകയും ചെയ്തിരുന്നു. കഴിഞ്ഞ ദിവസങ്ങളിൽ കേരള BLASTERSിലേക്ക് തിരിച്ചു വരുമെന്ന സൂചനകൾ അൽവാരോ വാസ്കസ് നൽകിയിരുന്നു. അടുത്തടുത്ത ദിവസങ്ങളിൽ അദ്ദേഹം പോസ്റ്റ് ചെയ്ത ഇൻസ്റ്റാഗ്രാം സ്റ്റോറികളിൽ കേരള BLASTERSിന്റെ സാന്നിധ്യവും ഉണ്ടായിരുന്നു. അതിന് പിന്നാലെയാണ് സ്പാനിഷ് ക്ലബ്ബുമായുള്ള കരാർ അൽവാരോ അവസാനിപ്പിച്ചത്. ജനുവരി ട്രാൻസ്ഫർ ജാലകത്തിൽ ലൂണക്ക് പകരക്കാരനായി ഒരു താരത്തെ എത്തിക്കാൻ ശ്രമിക്കുന്ന കേരള BLASTERS അൽവാരോയെ തിരിച്ചെത്തിക്കാനുള്ള സാധ്യത വളരെ വലുതാണ്. ലൂണയുടെ പകരക്കാരനാവാൻ കഴിയില്ലെങ്കിലും നിലവിൽ മികച്ച ഫോമിൽ കളിക്കുന്ന ടീമിന് സംഭാവന നൽകാൻ താരത്തിന് കഴിയുമെന്നും ഉറപ്പാണ്. എങ്കിലും നിലവിൽ BLASTERSിന് ആവശ്യം ഒരു മധ്യനിര താരത്തെയാണ് എന്നത് അൽവാരസിന്റെ സാധ്യത കുറക്കുന്നു എന്ന് വേണമെങ്കിൽ പറയാം.
നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ദയവ് ചെയ്ത് ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക.